നിമിഷ പ്രിയ sreejith panicker കാന്തപുരമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ എല്ലാം ചെയ്യുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 2017 ഈ പറയുന്ന നിമിഷപ്രിയയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. ഇടയ്ക്കിടയ്ക്ക് നിമിഷപ്രിയയുടെ ഫോട്ടോസും കാര്യങ്ങളും പത്രങ്ങളിലും മാധ്യമങ്ങളിലും മീഡിയയിൽ ഇന്ന് ഇന്ന് തൂക്കിക്കൊല്ലും, നാളെ കൊല്ലും, അങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ? അതെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാമായി അവസാനം ഈ ഒരു ജൂലൈ 16-ാം തീയതി ഇവരെ ശിക്ഷ നടപ്പാക്കാൻ പോകുന്ന ഒരു കാര്യവും വന്നു. ആ സമയത്തൊന്നും നമ്മൾ പലയിടത്തു നിന്നും ഇവരെ രക്ഷിക്കണം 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 എന്ന് മാത്രം കേട്ടോണ്ടിരുന്നിടത്ത് അതിന്റെ ഈ 16 ആവുന്നു, 15-ാം തീയതിക്ക് മുമ്പത്തെ ദിവസം കേന്ദ്രം പറയുന്നു നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. സുപ്രീം കോടതി തന്നെ പറയുന്നു വലിയ ദുഃഖമുള്ള കാര്യമാണ്, വിധിയിൽ നമ്മൾ വളരെ ദുഃഖത്തിലാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പെട്ടെന്നൊരു ടോക്ക് വരുന്നു, പെട്ടെന്നൊരു ഇടപെടൽ വരുന്നു. ഇത് കാന്തപുരം ഉസ്താദിന്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നു. അപ്പൊ നമ്മൾ മാധ്യമങ്ങളെല്ലാം ചർച്ച വരുന്നു, എവിടെയും ഇവരെ രക്ഷിക്കാൻ പറ്റാത്തടത്ത് കാന്തപുരം ഉസ്താദ് അവിടുത്തെ യമനിലെ ഒരു എന്താ പറയാ ഉസ്താദുമായിട്ട് അവിടുത്തെ ഒരു പുരോഹിതനുമായിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞ വലിയ വിഷയങ്ങൾ വരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ജൂലൈ 15-ാം തീയതി വൈകിട്ടായപ്പോഴത്തേക്കിനും ഇവരുടെ ശിക്ഷ മാറ്റി വെച്ചു എന്ന് പറഞ്ഞൊരു പോർഷനും വരുന്നുണ്ട്. ഈ സമയത്ത് അത്രയും നാൾ ഒരു പ്രശ്നമില്ലാതിരുന്ന, അത്രയും നാൾ ഈ പറയുന്ന ഇവരുടെ മോചനത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന പലരും സ്വിച്ചിട്ട പോലെ അല്ലെന്നുണ്ടെങ്കിൽ നാണയം തിരിച്ചിടുന്ന പോലെ അങ്ങ് തിരിഞ്ഞ്. അതിൽ ഏറ്റവും പ്രധാനിയായിപ്പെട്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയത് ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കരാണ്. അതിനുശേഷം സന്തോഷ് പണിക്കരൊക്കെ വരുന്നത്. ആ വിഷയത്തിലേക്ക് ഞാൻ പോവാം. അതായത് കേന്ദ്രം ഈ വിഷയത്തിൽ ഇത്രയും കാലം ഇടപെടുകയും, അതായത് മോദി സർക്കാരുള്ള ഇപ്പോഴത്തെ BJP ഭരിക്കുന്ന കേന്ദ്രം ഇടപെടുകയും ഇവരുടെ മോചനത്തിനായി ശ്രമിക്കുകയും എല്ലാം ചെയ്ത സമയത്ത് വായിക്കകത്ത് പഴം തിരുകി സ്റ്റിച്ചിട്ട് വെച്ചിരുന്ന ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ ഇതിനകത്ത് കാന്തപുരം ഉസ്താദ് ഇടപെട്ടു എന്ന് കേട്ടതിന്റെ പിറ്റേ ദിവസം അതിനുശേഷം മോചനം കിട്ടിയെന്ന് പറയുന്നതിന്റെ ശേഷം ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത് വ്യക്തമായി പറഞ്ഞാൽ കൃത്യമായി ചൊറിച്ചിലിന്റെ ഭാഗമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം. കാര്യം അവര് നല്ല പുണ്യാളത്തിയാണെന്നോ ഈ പറയുന്ന നിമിഷപ്രിയ പുണ്യാളത്തിയാണെന്നോ ചെയ്ത ശിക്ഷ അവർ അർഹിക്കാത്തതാണെന്നൊന്നും പറയുന്നില്ല. അവർ ചെയ്ത ശിക്ഷ ശിക്ഷ തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ തൂക്കുകയറ് വരെ കിട്ടുന്ന ഒരു ശിക്ഷയാണ്. യമൻ പോലത്തെ ഒരു രാജ്യത്ത് അവരുടെ കുടുംബക്കാർ ഈ പറയുന്ന മരണപ്പെട്ട വ്യക്തികളുടെ അല്ലെങ്കിൽ ഇവരുടെ കുറ്റത്തിന് ഇരയായ വ്യക്തികളുടെ ഇരയുടെ കുടുംബക്കാർ പറയുകയാണെങ്കിൽ ഈ പറയുന്ന മോചനദ്രവ്യം മേടിച്ചുകൊണ്ടില്ലെന്നുണ്ടെങ്കിൽ ദയാധനം മേടിച്ചുകൊണ്ട് ഈ പറയുന്ന കുറ്റവാളി വെറുതെ വിടാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ മാത്രം നമ്മൾ എടുത്തുകൊണ്ടാണ് ഒരു ജീവനല്ലേ, ഒരു ജീവന് പകരം ജീവൻ എടുക്കുന്നതിലൂടെ മാറുന്നില്ലല്ലോ. മാത്രമല്ല ഈ പറയുന്ന തലാൽ എന്ന് പറയുന്നവൻ അവനും അത്രയ്ക്ക് നല്ല പുള്ളിയൊന്നും അല്ലായിരുന്നു. ഇവരുടെ ഫോട്ടോ വെട്ടിച്ചേർത്ത് അവിടെ രേഖ ഉണ്ടാക്കി ഇവരുടെ ഭർത്താവായിട്ട് മാറുകയും അവരെ കുറെ ഉപദ്രവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർ ചെയ്ത കുറ്റവും പോലെ 110 കഷ്ണങ്ങൾ അയാളെ വെട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അത്രയും കാലത്തൊരു പ്രശ്നമില്ലായിരുന്ന ആളുകൾ അല്ലെങ്കിൽ ആള് ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ സ്വിച്ച് ഇട്ടതുപോലെ ഞാൻ നിമിഷപ്രിയക്കൊപ്പമല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് വരുന്നു, സീരീസ് പോലെ വീഡിയോസ് വരുന്നു. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ കൃത്യമായ പൊളിറ്റിക്സ്. അവിടെ ഈ പറയുന്ന വർഗീയ രാഷ്ട്രീയം കയ്യിലെടുത്തുകൊണ്ട് അവിടെ നരേന്ദ്രമോദിയോ മോദി സർക്കാരോ വിചാരിച്ചിട്ടായിരുന്നു ഈ പറയുന്ന ശിക്ഷ കാലാവധി നീട്ടിവെച്ചതെങ്കിൽ ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ വാ തുറക്കത്തുമില്ല, ഒന്നും മിണ്ടത്തില്ല. ഈ ചില സമയത്ത് ഞാൻ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ അനിൽ സാറിന്റെ വീഡിയോയ്ക്കകത്ത് പറയുണ്ടായി, ഈ ചൂട് സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ കോഴിമുട്ടയോ കോഴിയോ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് ചിലർക്ക് കുണ്ടിക്ക് ചൊറിച്ചിൽ വരും.
എനിക്ക് തോന്നുന്നു ശ്രീജിത്ത് പണിക്കർക്ക് ഇപ്പൊ അങ്ങനത്തെ എന്തോ വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് പോയി ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ ഓയിൽമെന്റ് വെച്ച് കഴിഞ്ഞാൽ അത് മാറാനായിട്ട് പറ്റും. അതായത് അല്ലെങ്കിൽ നല്ലോണം ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ കുക്കുംബർ കഴിക്കുക, അതൊക്കെ ചെയ്യുക. നമ്മൾ ചൂട് മിക്കവാറും ഉള്ള എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. താറാമുട്ട അതുപോലെ ഉപ്പിട്ട് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. എനിക്ക് അങ്ങനെ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇത്രയും നാൾ കേന്ദ്രം ഇടപെട്ടപ്പോഴും ഇവിടെ വലിയ BJP നേതാക്കൾ ഇടപെട്ടപ്പോഴും ഒന്നും പ്രശ്നമില്ലാത്ത ആള് കാന്തപുരം ഉസ്താദ് ഇടപെട്ടു. അതിന്റെ പേരിൽ അവർ രക്ഷപ്പെടുന്നു കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും അത്രയും നാള് ഊരണമെന്ന് നടന്നിരുന്ന പാർട്ടിയുടെ വക്താവ്, നമുക്കറിയാമല്ലോ ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്നത് BJPയുടെ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ വളരെ അടുത്ത ആളാണ്. അപ്പോൾ അങ്ങനെ ഒരാളിനെ പറ്റി ഇടപെടും. പിന്നെ സന്തോഷ് പണ്ഡിറ്റ് ഇടപെടുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് ഈ ഇടയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെയും ആദർശവും കാര്യങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും മനസ്സിലാവുന്നുണ്ട്. ഇവർ ചെയ്തത് ഇപ്പോഴും വലിയ കാര്യമെന്ന് ആരും ഇവിടെ അവകാശപ്പെടുന്നില്ല. നിമിഷപ്രിയ ചെയ്തതിൽ തെറ്റുണ്ട്. പക്ഷേ അവർ ആ രാജ്യത്ത് അവിടുത്തെ നിയമപ്രകാരം അവർക്ക് ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ജീവൻ രക്ഷപ്പെടുകയാണെങ്കിൽ അവർ പിന്നെ പൂർണ്ണമായിട്ടും ഈ ഒരു വിഷയത്തിൽ എനിക്ക് രാഹുൽ ഈശ്വരൻ പ്രതികരിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വിഷമമായി തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോൻ ചത്താലും വേണ്ടിയില്ല മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന പോലെ ഇതിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം നേതാവ് ഇടപെട്ടതിന്റെ പേരിൽ അവർക്കിനി മോചനം കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അത്രയും സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയ്ക്ക് ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും ദുഃഖകരമായിട്ടൊരു കാര്യം തോന്നി. ഇനിയിപ്പോ ഏറ്റവും അതായത് ഇനിയിപ്പം ഈ പറയുന്ന നിമിഷപ്രിയയ്ക്ക് അവിടെ ഈ പറയുന്ന ശിക്ഷ പരമാവധി ശിക്ഷ നടപ്പാകേണ്ടത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കായിരിക്കും ആഗ്രഹം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിച്ചിട്ടൊന്നും നടന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ ഒരു മത നേതാവ് വിചാരിച്ചപ്പോൾ നടന്നു. അപ്പൊ അതിന്റെ പേരിൽ അവർ ഊരി വരികയാണെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് മൊത്തം പോലോ, നാണമില്ലല്ലോ, ഒരു നാണമില്ലല്ലോ. ഈ ചൊറിച്ചിലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിന് പ്രത്യേക ഓയിൽമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ടുണ്ട്. കോഴിമുട്ട കുറയ്ക്കുക, കോഴിയുടെ തീറ്റി കുറയ്ക്കുക, കോഴി ആഹാരം കഴിക്കുന്നത് കുറയ്ക്കുക, ചൂട് കൊണ്ടാണ്. അപ്പൊ ആ ചൊറിച്ചിലുണ്ടാവും. ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ കുടിച്ചാൽ പ്രശ്നം മാറും. അതെനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇതിൽ അഡ്വക്കേറ്റ്, അതായത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടിരുന്ന അഡ്വക്കേറ്റ് തന്നെ പ്രതികരിക്കുകയുണ്ടായി കാന്തപുരം ഉസ്താദിനെ. ഇനി ഞാൻ കാന്തപുരം ഉസ്താദിനെ ഒന്നും വലിയ ന്യായീകരിച്ച് പറയുകയോ കാന്തപുരം ഉസ്താദ് ചെയ്യുന്ന എല്ലാം ശരിയാണെന്ന് പറയുന്ന ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല ഞാൻ. പക്ഷേ അദ്ദേഹം ചെയ്ത ഇടപെടൽ കൊണ്ടാണ് ഈ യുവതിക്ക്, നിമിഷപ്രിയയ്ക്ക് ഒരു ദിവസത്തിന് മുന്നേ ആ ഒരു വധശിക്ഷയിൽ നീട്ടിവെക്കാൻ, അത് അപ്പോഴും അത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല. തലാലിന്റെ കുടുംബക്കാർ മോചനദ്രവ്യമില്ലെന്നുണ്ടെങ്കിൽ ദയാധനം സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊരു ദിവസത്തിൽ ഒരു ദിവസം അവർക്ക് നീട്ടിവെക്കാൻ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ഒരു പ്രധാന കാരണം ഈ പറയുന്ന കാന്തപുരം ഉസ്താദ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള ആരും അതിന് ക്രെഡിറ്റ് ചോദിച്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് ഭയങ്കര മോശമായി പോയി. കാര്യം ആ അഡ്വക്കേറ്റ് പോലും പറഞ്ഞു. അത് ഞാൻ ആലോചിക്കും, ഇത്രയും കാലം എന്തുകൊണ്ട് ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ എവിടെ പോയിരുന്നു? ശ്രീജിത്ത് പണിക്കർ പല വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ആളാണല്ലോ. കേന്ദ്രം ഈ ഒരു വിഷയത്തിന് വേണ്ടി ഓടി നടന്നവരുടെ ജീവൻ മോചനത്തിന് വേണ്ടിയിട്ട്, ജീവൻ എടുക്കാതിരിക്കാനായിട്ട് അവരുടെ മോചനത്തിന് വേണ്ടി ഓടി നടന്ന് സംസാരിച്ചപ്പോൾ ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ എവിടായിരുന്നു? ഈ പറയുന്ന സന്തോഷ് പണ്ഡിറ്റ് എവിടായിരുന്നു? കൃത്യമായ വ്യക്തമായ സംഘ ആശയം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സംഘപരിവാർ രാഷ്ട്രീയം, എല്ലാ സംഘികളും ഹിന്ദുക്കളല്ല, എല്ലാ സുഡാപ്പികളും മുസ്ലിങ്ങളും അല്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നല്ല ഹിന്ദുക്കൾ ഇവിടെ ഉണ്ട്, നല്ല മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്, നല്ല ക്രിസ്ത്യാനികളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യം ഒരു എത്തിസ്റ്റുകളുടെ രാജ്യമായിരുന്നെങ്കിൽ, വിശ്വാസികളില്ലാത്ത രാജ്യമായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെടാനായിട്ട് ആരും ഉണ്ടാവത്തില്ല. കാരണം മതനേതാക്കളില്ല.
ഈ സർവ്വ മതങ്ങളും സർവ്വ ഭാഷകളും സംഗമിക്കുന്ന നമ്മുടെ ഈ ഒരു ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചില പണിക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അത്രയും നാൾ അയാൾക്ക് ഒരു പ്രശ്നവും ഇല്ലാതിരുന്നിടത്ത് അയാളുടെ ആശയം അങ്ങ് മാറി. നിമിഷപ്രിയയുടെ അത് ചോദിക്കും സന്തോഷ് ഈ പറയുന്നോട്ട് എന്താ ഗോവിന്ദച്ചാമി നല്ലവനാണോ? നല്ലവനല്ല, അല്ല. അതുപോലെ ജോളി ചേച്ചി നല്ലതല്ല. അവരെയൊന്നും ഭാഗത്തൊരു ന്യായം പോലും കണ്ടെത്താൻ നമുക്ക് കഴിയത്തില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വരുമ്പോൾ ഈ പറയുന്ന തലാലും അത്രയ്ക്ക് വലിയ നല്ലവനൊന്നും ആയിരുന്നില്ലല്ലോ. അയാളും ചെയ്ത പരിപാടി അത്ര നല്ലതല്ലല്ലോ, ന്യായീകരണമല്ല. ആ രാജ്യത്ത് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ കുടുംബക്കാര് കാശ് മേടിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ ദയാധനം മേടിച്ചുകൊണ്ട് അവർ വിടാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അവർ കാശ് മേടിച്ചുകൊണ്ട് അവർ വിടും. ആ ഒരു ഓപ്ഷൻ ഉള്ളപ്പോൾ അതിനുവേണ്ടി തയ്യാറാവുമ്പോൾ എന്തായാലും ചാവനോൻ ചത്ത്, അല്ലെങ്കിൽ അവൻ കാണിച്ച പരിപാടിക്ക് അവന് കിട്ടി എന്ന് പറയും. കാരണം അവൻ ആ രീതി പരിപാടി ചെയ്തുകൊണ്ടാണ്. ഒരാളെയും കൂടെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കാൻ അവർക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ പറയാ, പ്രായച്ചിത്തമാണല്ലോ, പശ്ചാത്താപമേ പ്രായച്ചിത്തമാണല്ലോ. ആ പശ്ചാത്താപിച്ച് പ്രായച്ചിത്തത്തിന് ഒരു അവസരം ഉണ്ടെങ്കിൽ കാശ് കൊടുക്കാനും പലരും തയ്യാറാണ്. ബോച്ചെ മുന്നിട്ടിറങ്ങി നമ്മൾ കണ്ടു. ആ അവസരത്തിൽ കൊണ്ടുവന്ന് ഈ പറയുന്ന വർഗീയത കുത്തിക്കയറ്റിക്കൊണ്ട് നമുക്കറിയാം അതിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടുകൊണ്ട് മാത്രമാണ് കൊല നടപ്പാക്കുന്നത് നീട്ടിവെച്ചത്. നരേന്ദ്രമോദി ഇടപെട്ടോ, ബഹുമാനനായ നമ്മുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം ഇടപെട്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും BJP നേതാക്കൾ ഇടപെട്ടോ, അതല്ലെങ്കിൽ ആ ഒരു ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിട്ടോ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർ ഒരു പ്രശ്നവുമില്ലാതെ അതെ നിമിഷപ്രിയ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നേനെ ഈ പറയുന്ന ഗവൺമെന്റിന്റെ മുന്നിൽ. അതിനപ്പുറത്തേക്ക് ഒരു നേതാവ്, ഒരു മത നേതാവ് വന്നു സഹിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ എന്തൊക്കെയാണെങ്കിലും പരമാവധി ശിക്ഷ ഈ പറയുന്ന നിമിഷപ്രിയക്ക് മേടിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രീജിത്ത് പണിക്കർ ഏതറ്റം വരെയും പോകും, അതിലൊരു സംശയമില്ല. മാത്രമല്ല ഈ പറയുന്ന മുസ്ലിം സംഘടനയിൽ പോലും കാന്തപുരവുമായിട്ട് എതിർത്ത് നിൽക്കുന്ന പല ആളുകളും അവരും ഇറങ്ങിയിട്ടുണ്ട്. കാര്യം ഇവിടെ അധികാരമാണ് മെയിൻ. അധികാരം നമ്മൾ സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മൾക്ക് നടക്കാത്ത വേറൊരാൾ വിചാരിച്ച് നടക്കണ്ട എന്നുള്ള ഒരു വൃത്തികെട്ട ചീപ്പ് അധികാരമോഹം. ഒരാളുടെ ജീവൻ വെച്ച് കളിക്കുമ്പോൾ അവർ നല്ല പുണ്യാളത്തിയാന്നോ നന്മമരമാണെന്നോ അല്ല അവിടുത്തെ അർത്ഥം. പക്ഷെ ആ ഒരു ഓപ്ഷൻ ആ രാജ്യത്തുള്ളപ്പോൾ ഓപ്പോസിറ്റ് നിന്നവനും അത്ര നല്ല പുണ്യാളനൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പൊ അതും കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എനിക്ക് തോന്നിയത് ഞാൻ പറയുന്നു, എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം രേഖപ്പെടുത്തുന്നു. വളരെ ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റിയാണ് ഈ പറയുന്ന പണിക്കരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഗവൺമെന്റ്, അതായത് കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ ഇടപെട്ട് ഒന്നുകൂടെ ഇവരുടെ വധശിക്ഷ നീട്ടി വെപ്പിച്ചാൽ ഉറപ്പായിട്ടും പ്ലേറ്റ് കൃത്യമായി മറിച്ചുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ തിരിച്ചു വരും എന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ശ്രീജിത്ത് പണിക്കർ ഓർക്കുക, ഈ താറാമുട്ട കീറി ഉപ്പിട്ട് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം ഈ ഒരു കോഴിമുട്ട അധികമായിട്ട് തിന്നുമ്പോഴാണ് ചൊറിച്ചിലുണ്ടാവുന്നത്. ഇസ്മി ALTHWAF, എനിക്ക് ചൊറിച്ചിലുണ്ടായിട്ടുള്ളതുകൊണ്ടാണെന്ന് ചോദിക്കും. കൂടുതലായിട്ട് ആർക്കും ചൊറിവിടെ, ഞാനും മനുഷ്യനല്ലേ, ഞാനും ഒരുപാട് കോഴിമുട്ടയും താറാമുട്ടയും അല്ല സോറി ഒരുപാട് കോഴിമുട്ടയും കോഴിയിറച്ചിയും തിന്നാൽ ചൊറിയും. അപ്പോൾ അത് മാന്തി തരാൻ ഞാൻ തന്നെ ഉണ്ട്, അത് വേറെ ആരെയും വിളിക്കുന്നില്ല കേട്ടോ. ഇസ്മി ALTHWAF, വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കും.